എന്റെടാ അപ്പോൾ ഇന്ന് രാവിലെ തന്നെയുള്ള വിശേഷങ്ങൾ ഇവിടെ തുടങ്ങേണ്ടതിൻ്റെ. അപ്പോൾ ഇന്ന് പീസ് കുറച്ച് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ എനിക്ക് തോന്നി പീസും ഉരുളക്കിഴങ്ങും കൂടി ഒരു കറി വെക്കാന്ന് കരുതിയിട്ടാ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, ഇതൊരു വിഷാംശം അടങ്ങിയതാണ് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ. ഇതിങ്ങനെ മുളച്ച് വരുന്നത് ഇതൊക്കെ. അപ്പോൾ അത് നമ്മളിങ്ങനെ ചീമ്പി കളയരുത്. ശരിക്കും ആ ഗ്രീൻ കളർ നമ്മൾ നന്നായിട്ട് ചെത്തി കളയണം കേട്ടോ. അല്ലെങ്കിൽ അത് പിന്നെ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാതിരിക്കുക ചെയ്യണം. നമ്മൾ പിന്നെ അത് എത്രയുള്ളത് കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ എന്നിട്ട് ചെത്തി എടുക്കേണ്ട. അപ്പൊ ആ ഗ്രീൻ കളർ ഒട്ടും അവശേഷിക്കരുത്. ഇത് ഭയങ്കര ഒരു വിഷാംശമാണിത്. ഏഹ് അപ്പൊ അത് ശ്രദ്ധിച്ചെടുക്കുക. ഇപ്പൊ ഈ മഴക്കാലമൊക്കെ ആയ കാരണം പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുളച്ചു വരികയും ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ പീസിൽ കുറച്ച് അരിഞ്ഞിട്ടിട്ട് ഉരുളക്കിഴങ്ങും കൂടി ഇടുമ്പോ കുറച്ചുകൂടി നല്ലതായിരിക്കുമല്ലോ, ഒരു കൊഴുപ്പും ഇതൊക്കെ ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടി കുറുമക്കറി അല്ല കേട്ടോ, ഉരുളക്കിഴങ്ങും പീസും മാത്രം. അപ്പൊ അത് കറി വെക്കാണ്. ഇപ്പൊ രാവിലെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറെ ദിവസമായിട്ടോ. സ്കൂൾ അടയ്ക്കുന്നതിനൊക്കെ മുൻപ് ചെയ്തതാണ്. പിന്നെ ഇപ്പൊ സ്കൂൾ അടച്ചു കഴിഞ്ഞ് പിന്നെ തുറന്നതിന് ശേഷം ഇപ്പൊ രാവിലത്തെ വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഉണ്ണിക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്ക് കുറെ ദിവസമായിട്ട് യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. സ്കൂള് തുറക്കുമ്പോ തന്നെ കിട്ടാൻ വേണ്ടി കുറെ ദിവസം മുൻപ് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ തരാന്നൊക്കെ പറഞ്ഞ് ഏറ്റതാണ്. എന്നിട്ട് ആദ്യ ദിവസം നോക്കിയപ്പോണ്ട് തയ്ച്ചു കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ അന്ന് പിന്നെ ആദ്യത്തെ ദിവസമല്ലേ എന്ന് വിചാരിച്ച് ആദ്യത്തെ ഒരു ദിവസം കളർ ഇട്ടുകൊണ്ട് പോയി. പിറ്റേ ദിവസം ചോദിച്ചു, പിറ്റേ ദിവസം കിട്ടിയില്ല. അങ്ങനെ ചോദിച്ച് ചോദിച്ച് തയ്യൽക്കാരൻ തയ്ച്ചത് തൊട്ട് തന്നുമില്ല. ഒരാഴ്ച ഫുള്ളും ഉണ്ണി പിന്നെ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ ദിവസം ആയപ്പോണ്ട് പിന്നെ ഷർട്ട് മാത്രം തയ്ച്ചു തന്നു. അത് പിന്നെ ഷർട്ട് മാത്രം ഇട്ട് പിന്നെ കളറിന്റെ പാൻറ്റും ഇട്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയ കാരണം പിന്നെ ഉണ്ണിയുടെ യൂണിഫോമിലെ ഫോട്ടോ എടുക്കാനൊന്നും തോന്നിയില്ല. ഉണ്ണി രാവിലെ എന്നും പ്രശ്നം. ഞാനും അതാ തയ്യൽക്കാരനെ വിളിച്ചും കുറേ വഴക്ക് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് രണ്ടു ദിവസം മുൻപാണ് ട്ടോ ഇപ്പോഴാണ് ഈ ആഴ്ചയിലാണ് ട്ടോ ഇത് കിട്ടിയത്. അപ്പൊ അതാ ഞാൻ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവൻ കീറി ഇതൊക്കെ സിബൊക്കെ പൊട്ടിച്ചു ഒക്കെ പോയിട്ടോ. അപ്പൊ അതേ അടുക്കളയിൽ തന്നെ ഇട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ദേ ഇന്നിപ്പോ എന്തായാലും ചപ്പാത്തിയൊക്കെ ഉണ്ട് അവന് ലഞ്ചിന് കൊടുത്തു വിടുന്നത്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇവിടെ സ്പെഷ്യൽ എന്തെങ്കിലും തേങ്ങാച്ചോറോ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് കരുതി ഞാൻ ചിക്കൻ ഇരുന്നത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഉണ്ണിക്ക് പിന്നെ എളുപ്പം പണിയായിരുന്നു. പിന്നെ ദേ കണ്ടില്ലേ, യൂണിഫോം പാൻറ് ഒരെണ്ണം ഉണ്ടാ തയ്ച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇന്നലെ രാത്രി കഴുകിയിട്ട് ഇതിങ്ങനെ ഫാനിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഫാൻ ഇട്ടേക്കണേ, എന്നാലും ഉണങ്ങാനുണ്ട്. നല്ല കട്ടിയുള്ള ഡ്രസ്സായിരുന്നു. പിന്നെ ഒരു കണക്കിന് തേച്ച് തേച്ച് തേച്ചെടുത്ത് അവൻ ദേ റെഡിയായി ഇറങ്ങിയേക്കാണ് കേട്ടോ. ഞാനാണ് ഉണ്ണീനെ കൊണ്ടുവന്നാക്കുന്നത്. ഇന്നിപ്പോ ഉണ്ണീനെ ഡ്രോപ്പ് ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അപ്പൊ ആളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഉണ്ണി അത് കാരണം പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ഈ റോഡൊക്കെ ആണെങ്കിൽ ആകെ മോശം റോഡാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെ ആയത് കാരണം ഇപ്പൊ ഇങ്ങോട്ട് സ്കൂളിന്റെ ഈ റോഡിലേക്ക് കയറുമ്പോ അത്ര തിരക്കില്ല. പിന്നെ സ്കൂളിൽ പോകുന്ന ആളുകളുടെ വണ്ടികൾ ഇതൊക്കെ ഉള്ളൂ. അപ്പൊ നേരത്തെ ആണെങ്കിൽ ആ റോഡ് പെട്രോൾ പമ്പിന്റെ അടുത്തൊക്കെ നിറയെ കംപ്ലൈന്റ് ആണ്. റോഡൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അതിലെ വണ്ടിയൊക്കെ പോകുന്ന ഒരു കണക്കിനാണ്. ദേ അങ്ങനെ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ എത്തിയേക്കാണ്. അപ്പൊ ഉണ്ണി പറഞ്ഞു ഇവിടെ ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ വാഹനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ദേ ഉണ്ണി ഇറങ്ങി ടാറ്റ പറഞ്ഞു പോകട്ടാ. അങ്ങനെ ദാ ഞാൻ അവനെ വിട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഒരു സർപ്രൈസ് ഗസ്റ്റ് ഇട്ടിട്ടാ. അപ്പൊ നമ്മുടെ ലച്ചുമോളും മക്കുവും വന്നിട്ടുണ്ട് ട്ടാ. അവര് രാവിലെ തന്നെ വന്നതാണ്. അപ്പൊ ഞങ്ങളാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പൊ നമുക്കതാ ഒരുമിച്ച് കഴിക്കാന്നും പറഞ്ഞ് ഇരിക്കേണ്ട. അപ്പൊ ഞാൻ ഉച്ചക്കത്തേക്ക് എടുത്തു വെച്ചത് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഐസൊക്കെ പോയി തുടങ്ങിയായിരുന്നു ട്ടാ. അപ്പൊ ലച്ചൂസിന് ഞാൻ അത് രണ്ട് കഷ്ണം പൊരിച്ചെടുത്തതാണ് ട്ടാ. ആ പക്ഷെ അവളൊന്നും കഴിക്കണില്ല. എരിവൊന്നും ഒട്ടും ഇഷ്ടമല്ല ട്ടാ. പപ്പടം മാത്രം കൂട്ടി ഞാൻ കുറച്ച് കൊടുത്തിട്ട് കഴിക്കാൻ നോക്കണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങനെ പൊടിച്ചിട്ടേക്കായിരുന്നു. ചിക്കനൊക്കെ നുറുക്കി കൊടുത്തിട്ടും അങ്ങനെ കഴിക്കണ്ടായിരുന്നില്ല ട്ടാ.
ഇത് ആരേത്?
ലച്ചുവിനെ തന്നെ കാണാവുള്ളൂ.
വൈ പറഞ്ഞത്.
ഏ നോക്കട്ടെ, ഇവിടെ നോക്കി ടാറ്റാ. ആ വിരല് കടിക്കണേതിനാന്നേ.
പോലീസ് വീടിന്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ പോലീസ്.
അങ്ങനെ അവര് പോയട്ടോ. പിന്നെ ഞാൻ ലഞ്ചിന്റെ പണിയൊക്കെ നോക്കായിരുന്നു. അപ്പൊ ഇന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു നാടൻ ഒരു രീതിയിലുള്ള ഒരു ഫുഡാണ് ഇന്ന്. അപ്പൊ അതാ ഞങ്ങള് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ കുത്തരിയുടെ തേങ്ങാച്ചോറാണ് ട്ടോ ഉണ്ടാക്കാറ്, അതാണ് എനിക്കിഷ്ടം. പിന്നെ ഇവിടെ സാധാരണ ചോറ് വയ്ക്കാൻ മേടിക്കണ അരി വെള്ള അരിയാണ് ട്ടോ വാങ്ങിക്കണത്. ഇവിടെ എനിക്കിഷ്ടം കുത്തരിയാണ്, പക്ഷെ ഇവിടെ ആൾക്കൊക്കെ ഇഷ്ടം വെള്ള അരിയാണ് ട്ടോ ഇഷ്ടം. അപ്പോൾ സൂര്യകാരിയാണ് വാങ്ങിക്കണത്. അപ്പോൾ തേങ്ങാച്ചോറ് ഇങ്ങനെ കുത്തരിയിട്ട് വെച്ച നല്ല നല്ല പച്ച തേങ്ങ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് അരച്ചൊഴിക്കുകയാണ് ഞാൻ ചെയ്തത്. ചിലവർ പാലൊക്കെ ഒഴിക്കും, പക്ഷെ ഞാൻ തേങ്ങ അരച്ചൊഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ പരിപ്പാണെങ്കിൽ നമ്മൾ കസൂരി മേത്തിയും ജീരകവും ഒക്കെ ഇട്ട് ന- ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പരിപ്പ് തേങ്ങാച്ചോറിന് ഒഴിക്കുമ്പോൾ അതിൽ കസൂരി മേത്തിയൊക്കെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ നമ്മൾ പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ ചിക്കൻ കറിയിൽ ഇന്ന് കുറച്ചിട്ടുണ്ട്. ചിക്കൻ കറിയിൽ എപ്പോഴും ഇടൂല, ചില ചില കറികൾക്ക് നമ്മളിടും, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും അതിന് വേണ്ടി. അപ്പോൾ അത് പപ്പടമുണ്ട്, കച്ചമ്പറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഊണൊക്കെ ഈ രീതിയിൽ കഴിഞ്ഞിട്ടാ.
ദേ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാ.
ആ ചേച്ചി ഉണ്ട്.
ആര്? ആ, ഞങ്ങളുടെ ഈ മതില് പൊളിച്ച് ഇവിടെ ഇനി വില്ല വരാൻ പോണു. വില്ല പണിയാൻ വേണ്ടി ദേ ഇവിടെ നിരപ്പാക്കിയിട്ടേക്കുന്നു.
പണ്ട് ഇവിടെ വാഴ ഉണ്ടായിരുന്നപ്പോ വാഴ പറിക്കാൻ വേണ്ടി ഇതിനെ പകുതിയാക്കി കളഞ്ഞു. ഇപ്പൊ ഇപ്പൊ ഓടി ഇങ്ങനെ പറക്കിക്കൊണ്ട് പോകും.
ഉം. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും.
ആ ആ ഇവർക്ക് ദേ ഇപ്പൊ കളിക്കാൻ സ്ഥലമായിട്ടോ, ഓടി കളിക്കാനായിട്ട്. ദേ ഈ കുഞ്ഞനെന്താ പറ്റിയത്? എന്റെ കാലേല് വന്ന് ഇടിക്കണ പോയടാ. ആ കുഞ്ഞനെന്തെന്നാ
നോക്കിക്കോ.
ഇവിടുത്തെ ദേ മതിലാണ് പൊളിച്ചത്. ഉം. ഇപ്പൊ ഇവിടെ മതില് പൊളിച്ചപ്പോണ്ട് ഇവർക്കും ഭയങ്കര കളിക്കാൻ സ്ഥലം. ദേ ഇവരെല്ലാവരും നമ്മളുടെ കൂടെ ദേ ഇങ്ങോട്ട് വന്നേക്കാ. ദേ ഇവരൊക്കെ വന്നു. ഞെട്ട്. ഹലോ, കുഞ്ഞെന്താ പറ്റിയത്? കുഞ്ഞൻ വെറുതെ അവനെ പുന്നരിക്കാൻ വേണ്ടി കുഞ്ഞൻ ഇങ്ങനെ കാലിന്റെ അടുത്ത് വന്ന് കിടന്നേരിട്ടാ. ഉം എന്തേടാ, എന്തേ നിനക്ക്? ഏ എന്തേന്ന് നീ എന്തിനാ ഈ കള്ളത്തരം കൊടുക്കണേ? ഏ എന്തേ, എന്തിനാ നീ ഇങ്ങനെ കിടന്നിക്കണ?
രണ്ടുപേരുള്ളൊരു
നിന്നെ പുന്നാരിക്കാൻ വേണ്ടിയാണല്ലേ? ഏ അല്ലേ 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 അല്ലേ? ഇതേ ചിരിക്കണണ്ട, ചിരിക്കണണ്ട അവൻ ചിരിക്കണണ്ട. എന്തേ? അയ്യോ പേടിയാ.
ഇത് ഞങ്ങളുടെ തൊട്ട് പുറകുവശത്ത് തന്നെയാണ് കേട്ടോ. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ അവിടെ വീടുകളൊക്കെ വരാൻ വേണ്ടി അവിടെ മണ്ണൊക്കെ എടുത്ത് നിരപ്പാക്കി റെഡിയാക്കിയിട്ടേക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഇങ്ങനെ വീട് വന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കുറേ നാളായി അവിടെ ഇങ്ങനെ വെറുതെ കിടക്കുന്നു. അപ്പോൾ അതാ നമ്മ മതിലൊക്കെ ഇങ്ങനെ വീഴാറായി ഇരിക്കുകയായിരുന്നു കേട്ടോ. മതിലൊക്കെ ആകെ തകർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അത് മൊത്തം ഇങ്ങനെ പൊളിച്ചിട്ട് പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടൊരു മതിലവിടെ പണിയാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ബാക്ക് വശത്തു നിന്നുള്ള വ്യൂ ആണ്. ഇതേ ആ പ്ലാവുമ്മ ചക്ക കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ഉണ്ടായിട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ വലിപ്പം അറിയാൻ പറ്റണത് കേട്ടോ. നമ്മളുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഇത്ര വലിപ്പമൊന്നും അറിയാൻ പറ്റൂല. ഇപ്പോൾ ചക്ക ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ ഇത്തവണ. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ മരങ്ങളും ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതാ പൂച്ചകളും ഇതിൻ്റെ ഇടയിൽ പിള്ളേർ ഓടി കളിക്കണ അതിൻ്റെ ഇടയിൽ കൂടി അവരും ഇങ്ങനെ ഓടി നടക്കേണ്ട. നല്ല രസമാണ്. നമ്മളെവിടെ പോവുകയാണെങ്കിലും നമ്മളുടെ കൂടെ വരും കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ദേഷ്യം വരും. നമ്മൾ പെട്ടെന്ന് രാത്രി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നടന്ന് പോവുക ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരും പുറകെ എത്തിപ്പിടിക്കും. പിന്നെ അങ്ങനെ പിന്നെ വണ്ടി എടുക്കുമ്പോൾ ഒന്നും പറയണ്ട കേട്ടോ. വണ്ടിയുടെ അടിയിൽ വന്നിരിക്കും. ഒരു കണക്കിന് എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യണത്.
ഇറങ്ങാറില്ല ഈ വശത്തേക്കൊന്നും. ഇപ്പൊ ഇതിലേക്ക് കടന്നപ്പോഴേ മുൻപ് അമ്മുവൊക്കെ ഉണ്ടാകണേന് മുൻപ് ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ വശത്തേക്കേ വരില്ല. ഇപ്പൊ ഇവിടെ കടന്നപ്പോൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് വന്നതുപോലെ മതിലൊക്കെ പൊളിച്ചപ്പോൾ ഇങ്ങോട്ട് കടന്നപ്പോൾ മതിലൊക്കെ പൊളിച്ചിട്ടേക്കണ കേട്ടോ. അപ്പം ഇവിടെയാണ് ഇനി വില്ല വരാൻ പോണത്. അപ്പം അതാ അവിടെ അതേ മണ്ണൊക്കെ എടുത്തിട്ടേക്കണ കേട്ടോ. മണ്ണെടുത്ത് ഇവിടുത്തെ റോഡിൻ്റെ നിരപ്പാക്കിയിട്ടേക്കണതാ. അവിടുത്തെ മണ്ണാണ് അവിടെ ഇട്ടേക്കണത്. അപ്പം ഇനി അത് തറയിലിടാനൊക്കെ ഉപയോഗിക്കാം. റോഡിൻ്റെ നിരപ്പിന് മണ്ണെടുത്തിട്ട് അവിടെ വില്ല പണിയാൻ വേണ്ടി ഒരു വലിയ ഇതാണ് അവിടെ വരുന്നത്. പിന്നെ നമ്മളുടെ ഫ്രണ്ടൊക്കെ ഇതിൽ കാണാം കേട്ടോ. മണ്ണൊക്കെ ഉരലൊക്കെ ഇവിടെ മറിച്ചിട്ടേക്കണത് കണ്ടോ.
Hi guys. പൂജ കയറി രാവതി. ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ പരിപാടി ഇത് ചാടി. അല്ല അല്ല അല്ല, നമ്മളിപ്പോ ഇത് ഡ്രോൺ, ഇത് ഞങ്ങള് നടന്ന പട്ടിക്കാരായിട്ടുള്ള ഭയങ്കര പൊക്കത്തിലുള്ള ഒരു പട്ടാണ്.
കാണിച്ചിട്ടായി.
ഭയങ്കര പൊക്കത്തിലുള്ള മണ്ണ്.
എല്ലാരും വന്നിട്ടുണ്ട്. അയ്യോ, എനിക്ക് പേടിയാണ് മേലോട്ട്.
എക്സ്പ്ലോർ ചെയ്യല്ലേ ഓരോരോ
അവന്മാരെ എക്സ്പ്ലോർ ചെയ്തിട്ട് അവിടെ കിട്ടാൻ.
അവന്റെ അടുത്ത് ഓടിച്ചാണ്.
എടാ കേറി പോടാ, നല്ല എക്സ്പീരിയൻസ് ആണ്. അതേ എനിക്ക് ഓർമ്മയുണ്ടോ? ഞാനില്ല ഞാനില്ലട്ടാ. അവ ഇറങ്ങി പോവാണ്.
രാവിലെ ഒമ്പത് മണി.
രക്ഷാ രക്ഷാപ്രവർത്തനം. ഇവിടെ നടക്കുന്നത് യുദ്ധമാണ് ഗൈസ്. അതിനിടെ പൂച്ച ഇപ്പോൾ നടന്നതാണ് സ്വയം രക്ഷാപ്രവർത്തനമാണ്. ആരും രക്ഷിച്ചിട്ടില്ല. തയ്യാറിക്കാണ് വരുന്നത്. What is I movie? ഇങ്ങനെ ഇവിടെ ഒരു ചാനൽ പ്രവർത്തനം. അവൻ വേൾഡ് റെക്കോർഡ് ഉണ്ടാക്കാൻ നോക്കുകയാണ്.
അപ്പൊ അതാ ഞങ്ങളൊക്കെ വീട്ടിൽ പോകണ്ട. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞേക്കാണ്. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം.
എടാ വാ.
അവളെന്തേ?
ഏറ്റവും അവിടെ മടപ്പുണ്ട്.
പൂച്ചകളെല്ലാവരെയും വിളിച്ചോ? അപ്പൊ അതാ
നേരത്തെ ഞാനാണ് പൂച്ചക്ക് സൗണ്ട് കൊടുത്തത്, because I am a mimicry artist.
അയ്യോ, ഈ മലയുടെ പൊക്കത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
നിങ്ങൾ നോക്കുമ്പോ ഇത് മലയൊന്നല്ലേ, ഈ പക്ഷേ മല അവിടെ അറ്റത്ത് ഇരിക്കണത് നിങ്ങളിപ്പോ കണ്ടിരിക്കുന്നുണ്ടാവും.
അതെ
ഞാൻ കണ്ടിട്ടില്ല.
അതെ ഗൈസ്, ഇവിടെ അടിപൊളിയാണ്.
എല്ലാരും വരൂ, പൈസ തരണം.
അതെ, ആ വരൂ, എക്സ്പ്ലോർ ചെയ്യൂ. ഞങ്ങളുടെ പുതിയ മലയാണ്.
യാ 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 ഇതെളുപ്പം പോകുന്ന ഒരു പിടിയില്ല, because this is not ten hours.
അതെ, ഞങ്ങൾ <laughs> അതെ അതെ.
അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ യൂട്യൂബ് ചാനലിൽ ഏത് എന്താ പറയുക, യൂട്യൂബ് ചാനലുണ്ട്. തേങ്ങ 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 പാട്ട് ഞാൻ പാടാം. ശരിക്കും അവര് തേങ്ങ എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുണ്ട, അവരെ ഭാഷയിൽ തേങ്ങ വേറെ. ആഫ്രിക്കക്കാർ.
അപ്പൊ അതാ നമ്മളിപ്പോ ദേ ഇവിടെ നിക്കണ്ട. ഇവിടെ മതിലൊക്കെ ഇവിടെ പൊളിച്ചിട്ടേക്കണ ഇത് കാണാൻ ഇവിടെ ദേ നല്ല രസം. ഒരുപാട് നാളായിട്ട് ഈ സൈഡിലേക്ക് വന്നിട്ട്, കാരണം പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പോഴും പിന്നെ ഇവര് ചെറുത കുഞ്ഞാവായിരുന്നപ്പോൾ അവർക്ക് ഫുഡൊക്കെ വാരി കൊടുക്കാനൊക്കെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവർ കുറച്ചായപ്പോണ്ട് പിന്നെ ഈ വശത്തേക്ക് വരാറേ ഇല്ല കേട്ടാ. ഇത് ഞങ്ങളുടെ അടുക്കള വശമാണ്. അപ്പം ഇവിടെ വില്ലയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ മണ്ണൊക്കെ എടുത്ത് ലെവൽ ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പം അതാ നമ്മളിവിടെ ഇങ്ങനെ ഇറങ്ങിയപ്പോണ്ടതേ അവരും വന്നേക്കണ്ട, പൂച്ചകളും ഇതൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്നേക്കണ്ട. പിന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം ബാക്കി. ഇതിപ്പോൾ നമ്മളുടെ ഇങ്ങോട്ട് കടന്നിട്ടാ, മുറ്റത്തേക്ക് കടന്ന്, അടക്കള പുറത്ത് മുറ്റത്തേക്ക് കടന്നിട്ടാ. പിന്നെ കാണിച്ചു തരാം. ഉഫ്, അവിടെ നല്ല കൊതുകുണ്ട് കേട്ടോ. ഇപ്പം ഈ മഴയൊക്കെ ആയാരണേ പുറത്തേക്ക് കടക്കാൻ പറ്റില്ല കൊതുകായിട്ട്.
നല്ല രസമാണ് കാര്യം. ഇതിലേക്ക് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ പുറത്തൂടിയൊക്കെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ടാ. ഈ പച്ചയുടെയും ഇതൊക്കെ ഇടയിൽ കൂടി നടക്കുകയും ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ കൊതുക് ഭയങ്കര, എന്നെ പ്രത്യേകിച്ചും കൊതുക് കൂടുതലായിട്ട് കടിക്കുമെന്ന് തോന്നണ്ടാ. അപ്പം അതാ ഇപ്പം നമ്മളിപ്പോൾ അത് ഇങ്ങോട്ട് കടന്നിട്ടാ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് കടന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ നല്ല കാറ്റും പിള്ളേരൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മളിതേ ഇങ്ങോട്ട് വന്നേക്കാണ്, <laughs> നമ്മുടെ വീടിൻ്റെ ഇങ്ങോട്ട് വന്നിട്ടാ. ഇനി ഞാനവിടെ മാങ്ങ ഇപ്പുണ്ടായിരുന്നു. അപ്പം ആ മാങ്ങ പറിക്കാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നതാ. ഒരു ചെറിയ മാങ്ങ ഒരെണ്ണം ഉണ്ടായിപ്പോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ തുണിയൊക്കെ ഇന്ന് വെയിലുണ്ടായിരുന്ന പിന്നെ തുണിയൊക്കെ കഴുകിയിട്ട് ഞാനിവിടെ ഇട്ടിട്ടാ. കുറച്ച് തുണിയൊക്കെ ഉണങ്ങി കിട്ടട്ടെ എന്ന് കരുതി. അപ്പം അങ്ങനെ ദേ ഗേറ്റുമ്മയൊക്കെ കുറച്ച് തുണികളൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ. അപ്പം അതാ നമ്മളുടെ മാങ്ങ മാവൊക്കെ ദേ നിൽക്കണ്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.